തക്കാളി ഇല്ലെങ്കിൽ എങ്ങനെയാണ് മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. തക്കാളിക്ക് പകരം ഞാൻ വേറൊരു സാധനമായിട്ടാണ് ഉപയോഗിക്കുന്നത്. 5 മിനിറ്റ് സമയം മാത്രമാണ് കുക്കിംഗ് ടൈമായിട്ട് നമ്മളിവിടെ എടുക്കുന്നത്. ചോറിൻ്റെ കൂടെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി കോമ്പിനേഷനാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 മുട്ട എടുത്ത് കുക്കറിലേക്ക് ഇട്ടൊന്ന് പുഴുങ്ങാൻ വേണ്ടി ഇട്ട് കൊടുത്തു. അത് വെന്ത് വരുന്ന സമയത്ത് നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്ത് സവോളയും വെളുത്തുള്ളി ഇഞ്ചിയും പിന്നെ കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഞാനിവിടെ ചെറുതാക്കി ചോപ്പ് ചെയ്താണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി നടുവേ കീറിയിടണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ബ്രൗൺ കളർ ആകണ്ട കേട്ടോ. ഈ സവോള ഒന്ന് ജസ്റ്റ് വെന്ത് വന്നാൽ മതിയാവും. ഇതിലേക്ക് ആവശ്യത്തിന് കരിവേപ്പിലയും ഇത് വേകുന്നതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 2 മിനിറ്റ് വഴറ്റിയെടുത്താൽ മതിയാവും. അപ്പോഴേ സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരും. ആ സമയം നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ജീരകം, നല്ല ജീരകത്തിൻ്റെ പൊടി, ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ പച്ചമുളക് ചേർത്തോണ്ട് അധികം മുളക് പൊടി ചേർക്കണ്ട കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് പുളിയുടെ വെള്ളം, വാളംപുളിയുടെ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. അതിനു മുമ്പായിട്ട് നമുക്കിതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. 4-ഓ 5 പ്രാവശ്യം ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. പുറമേ മാത്രം ഒന്ന് വരഞ്ഞാൽ മതി, പൊളന്ന് കൊടുക്കേണ്ട കാര്യമില്ല. ഇതുപോലെ എല്ലാ മുട്ടയൊന്ന് വരഞ്ഞെടുത്ത ശേഷം ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് കോട്ട് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും ഒന്നാകുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അധികം സമയമൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കേണ്ട ഒരു കറിയാണ്. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് നോബിളാണ് കേട്ടോ ഈ റെസിപ്പി പറഞ്ഞു തന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഒത്തിരി സ്പൈസി ആയിരിക്കും എന്ന്. അങ്ങനെ സ്പൈസി ഒന്നുമല്ല കേട്ടോ. നമ്മൾ പുളിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് അധികം എരിവൊന്നുമില്ല. പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ നമ്മൾ egg roast ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റല്ല കേട്ടോ ഇതിന്. ഈ ഒരു egg roast ഉണ്ടെങ്കിൽ വേറെ ഒരു കറി നമുക്ക് ചോറിന് ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ കാടമുട്ട വെച്ച് ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. നിങ്ങൾ കാടമുട്ട കഴിക്കുന്നവരാണെങ്കിൽ കാടമുട്ട വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഈസിയായുള്ള റെസിപ്പിയായിട്ട് ഇനിയും വരാവേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്.